ഒരു കാട്ടിലെ നേരായ നിവർന്നു നിൽക്കുന്ന മരങ്ങളാണ് ആദ്യം മുറിക്കപ്പെടുന്നത്. നമ്മൾ ഒരുപാട് കേട്ട് തഴമ്പിച്ച ഒരു വാക്ക്, നമ്മൾ പലപ്പോഴും നമ്മുടെ സ്റ്റാറ്റസുകളിലെല്ലാം ഉൾപ്പെടുത്തുന്ന ഒരു വാക്യം കൂടിയാണിത്. ഇത് സത്യമാണോ? ഒരിക്കലും സത്യമല്ല. എന്തുകൊണ്ടാണ് ഇത് സത്യമല്ലാത്തത്? വളഞ്ഞ മരങ്ങൾ ആരും മുറിക്കുകയില്ല. എന്നാൽ നേരായ മരങ്ങൾ മറ്റുള്ളവർ മുറിക്കുന്നു. എന്തുകൊണ്ടാണ്? വളഞ്ഞ മരങ്ങളെക്കാൾ നേരായ മരങ്ങൾ പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്നത് കൊണ്ടാണ്. വാസ്തവത്തിൽ ഇതൊരു തിരഞ്ഞെടുപ്പാണ്. ആ തിരഞ്ഞെടുപ്പിൽ നേരായതിനെ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? കാലം കഴിഞ്ഞാലും നേരായ മരങ്ങൾ മൂല്യമുള്ളതായി മാറുന്നത് എങ്ങനെയാണ്? ഈ നേരായ മരങ്ങളെ മുറിച്ചുകൊണ്ട് വിലപിടിപ്പുള്ള ഫർണിച്ചറുകളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് നേരായ മരങ്ങളെ പലപ്പോഴും മുറിക്കാറുള്ളത്. അത് കാലം കഴിഞ്ഞാലും വളരെ വിലപ്പെട്ട ഉരുപ്പടികളായിക്കൊണ്ട് മൂല്യമേറിയതായിക്കൊണ്ട് അത് കാലാകാലം തുടർന്നു പോകുന്നതിൻ്റെ കാരണം എന്താണ്? വളഞ്ഞ മരങ്ങൾ വിറകിന് വേണ്ടി മാത്രമാണ് മുറിക്കുന്നത്. അല്ലെങ്കിൽ അത് അവിടെ നിന്ന് നശിച്ചു പോവുകയും ചെയ്യും. എന്തു തന്നെ ആയാലും നാശമെന്നുള്ളത് നേരായ മരങ്ങൾക്കുമുണ്ട്, വളഞ്ഞ മരങ്ങൾക്കുമുണ്ട്. എന്തുകൊണ്ട് മനുഷ്യൻ വളഞ്ഞ മരങ്ങളെ പോലെ ആകണമെന്ന് ആചാര്യൻ ചാണക്യൻ പറഞ്ഞത്? അതിൻ്റെ കാരണം എന്തെന്ന് എനിക്കും വ്യക്തമല്ല. എന്നാൽ ഞാൻ പറയുന്നു, നേരായ മരങ്ങൾ അല്ലെങ്കിൽ നേരായ മനുഷ്യൻ ഈ ലോകത്തിൻ്റെ തൂണുകളെ പോലെയാണ്. അവനെ ആളുകൾ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യാറുള്ളത്. നേരായ മരങ്ങളെ തിരഞ്ഞെടുക്കുന്ന എപ്രകാരമാണോ അപ്രകാരം തന്നെ. ശേഷം ഈ നേരായ മരങ്ങൾ വിലപിടിപ്പുള്ള മൂല്യമുള്ള വസ്തുക്കളായി മാറുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ മാറുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കാലം പിന്നെയും കഴിയും തോറും ഇതിൻ്റെ മൂല്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ വർദ്ധിച്ചു വരുന്ന മൂല്യം അതേസമയത്ത് വളഞ്ഞ മരങ്ങളാവട്ടെ കാലം പോകുന്നതനുസരിച്ച് സർവനാശത്തിലേക്കായി പോകുന്നു. അതിനെ ആരും ഓർക്കുന്നത് പോലുമില്ല. അത് ഈ ലോകത്ത് ജീവിച്ചിരുന്നതിന് യാതൊരു തെളിവും അവശേഷിപ്പിക്കാതെ അത് ഒന്നെങ്കിൽ ചാരമായി മാറുന്നു, അല്ലെങ്കിൽ മണ്ണോട് മണ്ണായി മാറുന്നു. എന്നാൽ നിവർന്ന മരങ്ങൾ വിലപിടിപ്പുള്ള വസ്തുക്കളായി മാറിക്കൊണ്ട് കാലാകാലം നിലനിന്നുകൊണ്ടേയിരിക്കുന്നു. അതിനെ പോളിഷ് ചെയ്ത് മനോഹരമായ ഉരുപ്പടികളാക്കി മാറ്റുന്നു. മനുഷ്യരുടെ കാര്യത്തിലും ഇങ്ങനെയാണ്. അങ്ങനെ നേരായി നിവർന്നു നിന്ന ഒരുപാട് മനുഷ്യരെ നാം എല്ലാവരും ഇന്നും ഓർക്കുന്നുണ്ട്. അവർക്കെല്ലാമുള്ള മൂല്യവും നമ്മുടെ മനസ്സിൽ കൃത്യമായി തന്നെയുണ്ട്. മഹാത്മാഗാന്ധി മുതലുള്ള ആളുകളുടെ എല്ലാം മൂല്യത്തെ നാം എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? എന്തെന്നാൽ അവർ നന്മയുടെ പക്ഷത്തായിരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാം ഹൃദയത്തിൽ അവർക്ക് സ്ഥാനമുണ്ട്. എല്ലാ മനുഷ്യർക്കും സ്വയം ചിന്തിക്കാനുള്ള ശേഷിയുണ്ട്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. ആചാര്യൻ ചാണക്യൻ പറഞ്ഞതുപോലെ കുറേയേറെ കാര്യങ്ങളെ ഹൈഡ് ചെയ്ത് ജീവിക്കുക തന്നെ വേണം ജീവിതത്തിൽ. എന്നാൽ ആചാര്യൻ ചാണക്യൻ പറഞ്ഞതുപോലെ നാം ഒരിക്കലും ഒരു വളഞ്ഞ മരത്തെ പോലെ ആവാൻ പാടില്ല. നാം നേരുള്ള ഒരു മനുഷ്യൻ തന്നെ ആയിരിക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? എന്തെന്നാൽ നേരായ മനുഷ്യരാണ് ഈ ലോകത്ത് പല മാറ്റങ്ങളും പല പുതിയ നിയമങ്ങളും കൊണ്ടുവന്നിട്ടുള്ളത്. ആ നേരായ മനുഷ്യർ കൊണ്ടുവന്ന നിയമങ്ങളെയാണ് നാം എല്ലാവരും ഇന്നും പാലിക്കുന്നത്. ഈ ലോകത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം ഒരാളിലൂടെ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ അത് നേരായ മനുഷ്യരുടെ ചിന്തയിൽ നിന്നാണ്. അവരെപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ചിരുന്നില്ല. അവർ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കണ്ടെത്തുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ കണ്ടെത്താൻ തയ്യാറാകുന്ന ഒരു മനുഷ്യൻ എങ്ങനെയാണ് മോശപ്പെട്ട ഒരു മനുഷ്യനാകുന്നത്?
മോശം വഴിയിലൂടെ സഞ്ചരിക്കുന്നവർ മോശപ്പെട്ട കാര്യങ്ങളായിരിക്കും കൂടുതൽ കാണുന്നത്. നല്ല വഴിയിലൂടെ സഞ്ചരിക്കുന്നവർ നല്ല കാര്യങ്ങളാണ് കാണുന്നത്. നാശത്തിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരാൾ കൂടുതൽ കൂടുതൽ നാശങ്ങളെ ക്ഷണിച്ചു വരുത്തുന്നു. എന്നാൽ നന്മയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടുതൽ കൂടുതൽ നന്മകളെ ചെയ്യാൻ അയാളുടെ ജീവിതത്തെ മാറ്റിവെക്കുന്നു. അത് കാരണമായി ഈ ലോകത്തിന് തന്നെ ഒരു പുതിയ മാറ്റം അവരിലൂടെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ഇതൊരു പകുതി സത്യം കൂടെയാണ്. എന്തെന്നാൽ ഒരു മനുഷ്യൻ ചില അവസരങ്ങളിൽ ഒരു കൗശലക്കാരനാകേണ്ടതിൻ്റെ ആവശ്യകതയെയാണ് വാസ്തവത്തിൽ ആചാര്യൻ ചാണക്യൻ ഇവിടെ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ ശ്രമിച്ചത്. എന്നാൽ നമ്മുടെ സമൂഹം അതിനെ കണ്ടതെങ്ങനെയാണ്? നാം ഒരിക്കലും നല്ലവരായിരിക്കാൻ പാടില്ല എന്നാണ്. നാം നല്ലവർ തന്നെ ആയിരിക്കണം. എന്നാൽ നാം ഒരിക്കലും മറ്റുള്ളവൻ്റെ വേദനയിൽ നിന്നുള്ള യാതൊന്നും സമ്പാദിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ ഈ ലോകത്ത് യാതൊരു മൂല്യവുമില്ലാതെ ജീവിച്ച് അവസാനിച്ച് മണ്ണായി പോയവരുടെ കൂട്ടത്തിലാണോ നിങ്ങൾ? അതോ ഈ ലോകത്ത് തന്നെ അവശേഷിപ്പിക്കുന്ന തെളിവുകളാണോ നിങ്ങൾ? നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ കാലത്തിൻ്റെ സാക്ഷികളായി മാറാൻ നിങ്ങൾ കഴിവുള്ളവരാണ്, നിങ്ങൾ ഓരോ വ്യക്തികളും. ആകയാൽ നിങ്ങൾ ചിന്തിക്കുക, നമ്മുടെ മനസ്സിൻ്റെ സമാധാനത്തെയാണ് നാം ആഗ്രഹിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ: നാം നല്ലവരായി ജീവിക്കുക. ഞാൻ നിങ്ങളോടൊരു സത്യം പറയട്ടെ, ഈ ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരാൾ ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട്. അതാരാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് നിങ്ങളാണ്. എങ്ങനെയാണ് ഈ ലോകത്തെ നിങ്ങൾക്ക് മാറ്റിമറിക്കാൻ സാധിക്കുന്നത് നിങ്ങൾക്കറിയാമോ? അതിന് നിങ്ങൾ പ്രത്യേകമായിട്ടൊന്നും ചെയ്യേണ്ടതില്ല. ഈ ലോകത്തെ നിങ്ങൾക്ക് നല്ലതാക്കണമെങ്കിൽ നിസ്സാരമായി നാം തന്നെ നന്നാവുക എന്നുള്ള ഒറ്റ കാര്യം ചെയ്താൽ മാത്രം മതിയാകും. അതിനുവേണ്ടി ഒരു മനുഷ്യൻ തയ്യാറാകുമ്പോൾ നാം ഈ ലോകത്ത് തേടുന്നത് എന്തോ അത് നമ്മെയും തേടുന്നുണ്ട് എന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കും.